Hi everyone, how are you? എല്ലാവർക്കും നമസ്കാരം. ഞാൻ JAIMON XAVIER. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് ഒരു ടോക്ക് ഓഫ് the ഡേയുമായിട്ടാണ്. എൻ്റെ ടോക്ക് ഓഫ് the ഡേയിലെ ഇന്നത്തെ വിഷയം മോഹൻലാൽ മമ്മൂട്ടിയുടെ ആരാണ്, അല്ലെങ്കിൽ മമ്മൂട്ടിക്ക് മോഹൻലാൽ ആരാണ്. ഈ ടോക്ക് ഓഫ് the ഡേയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്കൊരു ചെറിയ ഹമ്പിൾ റിക്വസ്റ്റ് ഉണ്ട്. എൻ്റെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന, പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ഫ്രണ്ട്സ് ദയവായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. ഈ സൈഡിലൊരു സബ്സ്ക്രൈബ് ബട്ടണുണ്ട്, ആ ബട്ടണിൽ വിരലമർത്തിയാൽ മതി, ചാനൽ സബ്സ്ക്രൈബ് ആയിക്കോളും. ഓക്കെ ഗൈസ്, പ്ലീസ് നമുക്ക് ടോക്ക് ഓഫ് the ഡേയിലേക്ക് വരാം. മോഹൻലാൽ മമ്മൂട്ടിക്ക് ആരാണ്? മമ്മൂട്ടിയുടെ ആരാണ് മോഹൻലാൽ? ഈ രണ്ട് ചോദ്യങ്ങളും ഒരേ ചോദ്യങ്ങളാണ്. ഞാൻ ഈ ടോക്ക് ഓഫ് the ഡേയുമായിട്ട് ഇന്ന് ഈ ടോക്ക് ഓഫ് the day തിരഞ്ഞെടുക്കുവാനും ഈ ടോക്ക് ഓഫ് the ഡേയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുവാനുമുള്ള കാരണം, ഈ അടുത്ത ദിവസം ഞാൻ ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്തപ്പോൾ ഫേസ്ബുക്ക് വാളിലൊരു പോസ്റ്റ് കണ്ടു. അത് ഒരു വിവാദപരമായിട്ടുള്ള പോസ്റ്റായിരുന്നു. കാരണം ആർക്കും അത് കണ്ടു കഴിഞ്ഞാൽ, മലയാള സിനിമയെ സ്നേഹിക്കുന്ന ആര് കണ്ടാലും അത് വേദനിക്കും. മാത്രമല്ല മമ്മൂട്ടി ഫാൻസിനും മോഹൻലാൽ ഫാൻസിനും അത് വല്ലാതെ വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. കാരണം മമ്മൂട്ടിയും മോഹൻലാലും തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് മമ്മൂട്ടി ഫാൻസിനും മോഹൻലാൽ ഫാൻസിൻ്റെയും സൗഹൃദം കണ്ടാൽ, മമ്മൂട്ടി ഫാൻസിൻ്റെയും മോഹൻലാൽ ഫാൻസിൻ്റെയും സൗഹൃദം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. മറ്റൊന്നുമല്ല, ഈ പോസ്റ്റ് ഇങ്ങനെയാണ്. അതായത് കണ്ണൂർ ഇരിക്കൂർ മഹാദേവ ക്ഷേത്രത്തിൽ മോഹൻലാൽ ഒരു ശത്രു സംഹാര പൂജ നടത്തിയിരുന്നു. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് അദ്ദേഹം അവിടെ എത്തിയതും ആ പൂജ നടത്തിയതും. ഈ പൂജ ഒരു നാളികേരം കൊത്തി കൊത്തി ഉടയ്ക്കുന്ന വഴിപാടാണ്. അപ്പോൾ അത് സോഷ്യൽ മീഡിയയിലൊക്കെ പുറത്തു വന്നിട്ടുള്ളതും അല്ലെങ്കിൽ ന്യൂസായിട്ട് വന്നിട്ടുള്ളതും മോഹൻലാൽ ശത്രു സംഹാര പൂജ നടത്തിയെന്നാണ്. മോഹൻലാൽ ശത്രു സംഹാര പൂജ നടത്തിയെന്ന് കേൾക്കുമ്പോൾ മോഹൻലാലിൻ്റെ ശത്രു ആരാണ് എന്നുള്ളൊരു ചിന്ത ഓട്ടോമാറ്റിക്കലി നമുക്ക് വരും. അപ്പോൾ മോഹൻലാലിന് ഈ ശത്രുക്കളില്ലാത്ത മനുഷ്യരില്ല. അദ്ദേഹം സൂപ്പർ സ്റ്റാറാണ്. മലയാള സിനിമയിൽ, ഇന്ത്യൻ സിനിമയിൽ അറിയപ്പെടുന്ന നടനാണ്. അദ്ദേഹം ആ ഒരു പൊസിഷനിൽ നിൽക്കുന്ന നടനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ശത്രുക്കളുണ്ടാവാം, അത് നമുക്ക് സംശയമില്ലാത്ത കാര്യമാണ്. എല്ലാവർക്കും ഈ പോപ്പുലറായി വരുന്ന അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനും ശത്രുക്കളുണ്ടാവാം. ശത്രുവിൻ്റെ കണ്ണുകൾ അദ്ദേഹത്തെ ഈ വ്യക്തി, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു പോപ്പുലർ ഫിഗറാണെങ്കിൽ അയാളെ ശത്രുവിൻ്റെ കണ്ണുകൾ വീക്ഷിക്കുന്നുണ്ടാകും. അപ്പോൾ അതിനായിരിക്കാം അദ്ദേഹത്തിന് മാത്രമല്ല മോഹൻലാൽ പൂജ നടത്തി. മാത്രമല്ല ഈ മോഹൻലാലിൻ്റെ ഈ അടുത്ത കാലത്തുള്ള ഒന്ന് രണ്ട് സിനിമകൾ അടുത്തടുത്ത് പരാജയപ്പെട്ടു കുറച്ച് നാളുകളായിട്ട്. ഇടയ്ക്ക് ഈ ജിത്തു ജോസഫിൻ്റെ ഒരു റാം എന്ന് പറഞ്ഞ ഒരു മൂവിയാണ് വിജയിച്ചത്. ബാക്കിയുള്ള ഒട്ടുമിക്ക സിനിമകളും പരാജയമായിരുന്നു. അപ്പോൾ അങ്ങനെ പരാജയം, ഈ മലൈക്കോട്ട വാലിബനൊക്കെ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി എന്നാണ് കേൾക്കുന്നത്. അപ്പം അങ്ങനെ അദ്ദേഹത്തിന്റെ കരിയറിൽ അദ്ദേഹത്തിന്റെ സിനിമകൾ പരാജയപ്പെട്ടപ്പോൾ മാനുഷികമായ അവസ്ഥയിൽ അദ്ദേഹത്തിന് ഒരു വിഭ്രാന്തി ഉണ്ടായിട്ടുണ്ടാവും. ആ വിഭ്രാന്തിയിലായിരിക്കാം അദ്ദേഹം പൂജ നടത്താൻ പോയത്. അപ്പം ഈ പൂജയെക്കുറിച്ച് ആണ് ഈ ഫേസ്ബുക്കിൽ ഒരു വിവാദപരമായ പോസ്റ്റ് വന്നത്. അതായത് മോഹൻലാൽ ശത്രു സംഹാര പൂജ നടത്തി. മോഹൻലാലിന്റെ ശത്രു ആരാണ്? അപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത് മോഹൻലാലിന്റെ ശത്രു മമ്മൂട്ടിയാണ്. മോഹൻലാലിന്റെ ശത്രു മമ്മൂട്ടിയാണ്. മമ്മൂട്ടിയെ തകർക്കാൻ വേണ്ടിയിട്ടാണ് മോഹൻലാൽ ശത്രു സംഹാര പൂജ നടത്തിയിട്ടുള്ളതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അപ്പം മോഹൻലാലിനെ സംബന്ധിച്ച് ഞാനീ പറഞ്ഞ പോലെ മോഹൻലാലിന്റെ സിനിമകൾ അടുത്ത കാലത്ത് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയതിന്റെ ടെൻഷനിലും വരാൻ പോകുന്ന സിനിമകളിൽ ആ പരാജയം ഉണ്ടാവരുത്, വരാൻ പോകുന്ന സിനിമകൾക്ക് തടസ്സങ്ങൾ ഉണ്ടാവരുത് എന്ന് കരുതിയാണ് അദ്ദേഹം ആ പൂജ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ആൾ അതിന് ഈ ശത്രു സംഹാര പൂജ എന്നുള്ള ടൈറ്റിൽ കണ്ടപ്പോൾ ഈ പരാമർശിച്ച ആൾ മോഹൻലാലിന്റെ ശത്രുവായിട്ട് മമ്മൂട്ടിയെ കാണുവാണ്. മമ്മൂട്ടിയാണ് മോഹൻലാലിന്റെ ശത്രു. അപ്പോൾ മമ്മൂട്ടിയെ തകർക്കാൻ വേണ്ടിയിട്ടാണ് മോഹൻലാൽ പൂജ നടത്തിയത്. കാരണം ഈ അടുത്ത കാലത്തൊക്കെ മമ്മൂക്കയുടെ സിനിമകളെല്ലാം വൻ വിജയമായിരുന്നു. മോഹൻലാലിന്റെ സിനിമകൾ പരാജയപ്പെട്ടു. അപ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് മാനുഷികമായിട്ടുള്ള ഇതിൽ അയാൾ ചിന്തിച്ചപ്പോൾ മോഹൻലാലിനും മമ്മൂട്ടിക്കും ഇടയിൽ ശത്രുത ഉടലെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ ശത്രുക്കളാണെന്നുള്ള രീതിയിലാണ് അയാൾ ചിന്തിച്ചത്. അപ്പോൾ ആ ശത്രുവിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് മോഹൻലാൽ പൂജ നടത്തിയെന്നാണ് പുള്ളി പറയുന്നത്. അപ്പം ശരിക്കും ഈ മോഹൻലാൽ മമ്മൂട്ടിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയാത്ത ആളാണ് ഈ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. കാരണം മോഹൻലാലും മമ്മൂട്ടിയും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് മലയാളം ഫിലിം ഇൻഡസ്ട്രിയാണ്, മലയാളം ഫിലിം ഇൻഡസ്ട്രിയുടെ നിലനിൽപ്പാണ്. നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ട് 10-40 വർഷക്കാലമായിട്ട് മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും സൗഹൃദം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അവർ തമ്മിലുള്ളൊരു ജ്യേഷ്ഠ അനിയ സഹോദര ബന്ധമാണ്. അവർ തമ്മിലുള്ള സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു താരങ്ങൾക്കിടയിലും അത്രയും നല്ലൊരു റിലേഷൻഷിപ്പില്ല. മോഹൻലാലിന് സ്വന്തം ചേട്ടനെ പോലെയാണ് മമ്മൂട്ടി. ഇച്ചാക്ക എന്നാണ് മോഹൻലാൽ മമ്മൂട്ടിയെ വിളിക്കുന്നത്. മമ്മൂട്ടിയാണെങ്കിൽ മോഹൻലാലിനെ വിളിക്കുന്നത് ലാലു എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അത്രയും അടുപ്പമുണ്ട്. എല്ലാ കാര്യങ്ങളും അവർ പരസ്പരം ആലോചിച്ച് സംസാരിച്ച് ചിന്തിച്ച് ഡീൽ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള രണ്ടാളുകളുടെ ഇടയിൽ ഇപ്പോൾ ശത്രുത ഉണ്ടെന്ന് ചിന്തിക്കുന്നത് എത്രമാത്രം മലയാളം ഫിലിം ഇൻഡസ്ട്രിയെ അറിയാവുന്ന ആളാണ്, അല്ലെങ്കിൽ മമ്മൂട്ടിയെ മോഹൻലാലിനെ അറിയാവുന്ന ആളാണെന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇങ്ങനെയുള്ള പോസ്റ്റുകൾ നമ്മൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുമ്പോൾ അത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനിടയുണ്ട്. അപ്പോൾ ആ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത്. അതായത് മോഹൻലാൽ ഈ കണ്ണൂർ ഇരിക്കൂർ മഹാദേവ ക്ഷേത്രത്തിലെത്തിയത് തന്നെ അപ്രതീക്ഷിതമായിട്ടാണ്. അപ്പോൾ പെട്ടെന്നാണ് പുള്ളി ചെല്ലുന്നത്. അത് മറ്റൊന്നുമല്ല, അദ്ദേഹത്തെ പോലൊരു സൂപ്പർ സ്റ്റാർ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന തടസ്സങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇൻഫർമേഷൻ ഇല്ലാതെ പെട്ടെന്ന് ചെന്ന് പൂജ നടത്തി. നാളികേരം ഉടയ്ക്കുന്ന, കൊത്തി ഉടയ്ക്കുന്ന വഴിപാടാണ്. അപ്പോൾ ആ വഴിപാട് നടത്തി. അതിൻ്റെ റിയലായിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദോഷങ്ങളും മാർഗ തടസ്സങ്ങളും അകറ്റുന്ന മറിക്കൊത്തൽ വഴിപാട് എന്ന് പറഞ്ഞ വഴിപാടാണ് മോഹൻലാൽ നടത്തിയത്. അത് തേങ്ങ നാളികേരം ഉടച്ചുകൊണ്ടുള്ള വഴിപാടാണത്. അത് ദോഷങ്ങളും മാർഗതടസ്സങ്ങളും മാറ്റുന്നതിന് വേണ്ടിയാണ്, ശത്രുവിനെ സംഹരിക്കാൻ വേണ്ടിയിട്ടല്ല. പിന്നെ ഈ മോഹൻലാലും മമ്മൂട്ടിയും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും, അവരെ അറിയാവുന്നവർക്കറിയാം. മലയാള സിനിമ നിലനിൽക്കുന്നത് തന്നെ, മലയാള സിനിമയുടെ നിലനിൽപ്പ് തന്നെ മോഹൻലാലും മമ്മൂട്ടിയും തമ്മിലുള്ള ബന്ധമാണ്. അവരുടെ ഫാൻസ് അസോസിയേഷൻ്റെ ബന്ധം കണ്ടാൽ, അവരുടെ റിലേഷൻഷിപ്പ് കണ്ടാൽ, മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും അല്ലെങ്കിൽ മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും ഫാൻസ് അസോസിയേഷൻ്റെ റിലേഷൻഷിപ്പ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും അവർ തമ്മിൽ, മമ്മൂട്ടിയും മോഹൻലാലും തമ്മിലുള്ള അതെല്ലാം അവർ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പം എന്താണ് മോഹൻലാലും മമ്മൂട്ടിയും തമ്മിലുള്ള റിലേഷൻ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഒരിക്കലും ലാലേട്ടൻ്റെ ശത്രു അല്ല മമ്മൂക്ക, മമ്മൂക്കയുടെ ശത്രു അല്ല ലാലേട്ടൻ. അവർക്ക് രണ്ടുപേർക്കും അവരുടേതായ അഭിനയ ശേഷിയും അവരുടേതായ അഭിനയ ശൈലിയും അവരുടേതായ ട്രാക്കും അവരുടേതായ രണ്ട് വലിയ സിംഹാസനങ്ങളും മലയാള സിനിമയിലുണ്ട്, അപ്പോൾ ഇന്ത്യൻ സിനിമയിലുണ്ട്. അപ്പോൾ അവരെ എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അവർ രണ്ടുപേരും തമ്മിലുള്ള റിലേഷൻ അത്ര സുതാര്യമാണ്, അത്ര നല്ല സൗഹൃദമാണ്, അത്ര നല്ല സ്നേഹബന്ധമാണ്. അവർ രണ്ടുപേരും ശത്രുക്കളല്ല. ഒരിക്കലും മമ്മൂക്കയ്ക്ക് ലാലേട്ടനും ലാലേട്ടനും മമ്മൂക്കയും ശത്രുക്കളല്ല. നല്ല സൗഹൃദത്തിൽ ജ്യേഷ്ഠനനിയന്മാരെ പോലെ മലയാള സിനിമ താങ്ങി നിർത്തുന്ന മലയാള സിനിമയുടെ കാരണവന്മാരായ രണ്ട് വ്യക്തികളാണ്. അവർ രണ്ടുപേരും അതുപോലെ ബന്ധം നിലനിർത്തുന്നതുകൊണ്ടാണ് മലയാള സിനിമയിലൊരു വിള്ളലുണ്ടാകാത്തത്. അപ്പോൾ ഈ പോസ്റ്റിട്ട ആൾക്ക് തെറ്റിദ്ധാരണ സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ മോഹൻലാൽ നടത്തിയത് മമ്മൂട്ടിക്കെതിരെയുള്ള ശത്രു സംഹാര പൂജയൊന്നുമല്ല. അവർക്ക് അങ്ങനെ അവരുടെ ഇടയിൽ ശത്രുതയില്ല. അവർ നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്, നല്ല സഹോദരങ്ങൾ തന്നെയാണ്. അത് അവരെ അറിയാവുന്ന ആളുകൾക്ക്, ഇൻഡസ്ട്രി അറിയാവുന്ന ആളുകൾക്ക് അറിയാം. അപ്പോൾ ഈ പറഞ്ഞ ഈ പോസ്റ്റിട്ട ആളോട് ഒരിക്കൽ കൂടി എൻ്റെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, ദയവായിട്ട് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയാതെ ഇങ്ങനെയുള്ള പോസ്റ്റുകൾ ഇടാതിരിക്കുക. അത് ആളുകൾ തെറ്റിദ്ധരിക്കാനിടയുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ടോക്ക് ഓഫ് the day ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ടോക്ക് ഓഫ് the ഡേയുമായിട്ട് എത്രയും പെട്ടെന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും. Okay, good bye.